ആദൂരിലെ നാല് വയസ്സുകാരന്റെ മരണം പേനയുടെ മൂടി വിഴുങ്ങിയാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. കളിക്കുന്നതിനിടയിൽ പേനയുടെ പുറകുവശത്തെ മൂടി വിഴുങ്ങി നാലു വയസ്സുകാരൻ മരിച്ചു. ആദൂര് കണ്ടേരി വളപ്പിൽ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. വീടിന്റെ ഉമ്മറത്തിരുന്ന് കുട്ടി കളിക്കുകയായിരുന്നു. ഇതിനിടയിൽ പേനയുടെ പുറകുവശത്തെ അടപ്പ് അബദ്ധത്തിൽ വിഴുങ്ങുകയായിരുന്നുവെന്ന് കരുതുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ ഉമ്മറത്ത് വന്ന് നോക്കിയപ്പോഴാണ് ശ്വാസം കിട്ടാതെ പിടയുന്നത് വീട്ടുകാർ കണ്ടത്. അല്പസമയത്തിനുള്ളിൽ കുട്ടി അബോധാവസ്ഥയിലായി. വീട്ടുകാരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് കുട്ടിയെ പന്നിത്തടം അൽ അമീൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പേനയുടെ ചെറിയ മൂടി ശ്വാസനാളത്തിൽ കുരുങ്ങിയായിരുന്നു മരണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.